ആശംസകൾക്കും പ്രാർത്ഥനകൾക്കും നന്ദി. ഇത് ബഹിരാകാശത്തിരുന്ന് സുനിത വില്യംസ് ഭൂമിയിലെ ജനങ്ങളോട് പറഞ്ഞതാണ്. ഭൂമിയിൽ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോട്, തൻ്റെ സുരക്ഷയെക്കുറിച്ച്, തൻ്റെ തിരിച്ചുവരവിനെക്കുറിച്ചൊക്കെ ആശങ്കപ്പെടുന്നവരോട് പറഞ്ഞ വാക്കുകളാണ്. സുനിത വില്യംസ് പറയുന്നു, തനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഇടത്താണ് താനിപ്പോഴുള്ളത് എന്ന്. ബഹിരാകാശത്ത് തുടരുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമല്ല എന്നാണ് സുനിത പറയുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ് കോൺഫറൻസിലാണ് സുനിത വില്യംസിന്റെ പരാമർശം. ജൂണിലാണ് ഇരുവരും ബോയിങ് സ്റ്റാർലൈനറിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. എന്നാൽ സ്റ്റാർലൈനറിൽ സാങ്കേതിക തകരാറുകൾ കണ്ടെത്തി. ഇതോടെ രണ്ടുപേരും I S എസിൽ തന്നെ തുടരുകയായിരുന്നു. എട്ട് ദിവസത്തെ ദൗത്യത്തിനായിട്ടാണ് I S എസിൽ എത്തിയത് എങ്കിലും രണ്ടുപേരും ഇപ്പോൾ എട്ട് മാസത്തോളം ഇവിടെ ചിലവഴിക്കേണ്ടി വരും എന്നാണ് നിലവിൽ നാസ നൽകുന്ന വിശദീകരണം. ഭൂമിയിലെ ജീവിതത്തിൽ നിന്നും സ്പേസ് സ്റ്റേഷനിലെ ജീവിതത്തിലേക്കുള്ള മാറ്റം അത് അത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടേറിയ കാര്യമല്ല എന്നാണ് സുനിത വില്യംസ് പറയുന്നത്. സ്റ്റാർലൈനറിന്റെ ആദ്യ പരീക്ഷണ യാത്രയിലെ പൈലറ്റുമാർ എന്ന നിലയിൽ ഇവിടെ ഒരു വർഷത്തോളം തുടരേണ്ടി വരും എന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപക്ഷെ മടക്കയാത്ര വൈകിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ അറിയാമായിരുന്നു. ഈ രംഗത്ത് കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് എന്ന് സുനിത പറയുന്നു. അങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത് എന്നും സുനിത പറയുമ്പോൾ ഭൂമിയിലുള്ള സുനിതയുടെ ബന്ധുക്കൾക്കും ഒപ്പം സുനിതയെ സ്നേഹിക്കുന്ന, സുനിതയുടെ ഇത്തരം യാത്രകളെ വളരെ ആകാംക്ഷാഭരിതരായി കണ്ട് ഇരിക്കുന്ന എല്ലാവരും സന്തോഷിക്കുകയാണ്, സമാധാനിക്കുകയാണ്. നാട്ടിൽ നിന്ന് തങ്ങൾക്കായി നിരവധി പേർ പ്രാർത്ഥിക്കുന്നതും ആശംസിക്കുന്നതും വളരെയധികം വിലമതിക്കുന്നുണ്ട് എന്നും പല ബുദ്ധിമുട്ടുകളെയും നേരിടാൻ ഇത് തങ്ങൾക്ക് സഹായകമാകുന്നുണ്ട് എന്നും ഇരുവരും പറയുന്നു. അമ്മയോടൊപ്പം സമയം ചിലവഴിക്കുന്നത് മാത്രമാണ് താനിപ്പോൾ മിസ് ചെയ്യുന്നത് എന്നാണ് സുനിത വില്യംസ് പറയുന്നത്. ഇളയ മകളുടെ അവസാന വർഷ പരീക്ഷയാണ്, അതിനൊപ്പമുണ്ടാകില്ല എന്ന സങ്കടം ബുച്ച് വിൽമോറും പങ്കുവച്ചു. തങ്ങൾക്ക് സ്റ്റേഷനിൽ ഇനിയും നിരവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നും വിൽമോർ പറയുന്നു. നിലവിൽ ബുച്ച് വിൽമോറും സുനിത വില്യംസും പൂർണ്ണ തോതിൽ സ്റ്റേഷൻ ക്രൂ അംഗങ്ങളാണ്. സ്റ്റേഷനിലെ വിവിധ അറ്റകുറ്റപ്പണികളിലും പരീക്ഷണങ്ങളിലും ഇവർ പങ്കാളികളാകുന്നുമുണ്ട്. ഒരേ ദൗത്യത്തിൽ തന്നെ രണ്ട് വ്യത്യസ്ത ബഹിരാകാശ വാഹനങ്ങൾ ഉൾപ്പെടുന്നു എന്നത് ആകാംക്ഷ ഉണ്ടാക്കുന്ന കാര്യമാണ് എന്ന് സുനിത വില്യംസ് കൂട്ടിച്ചേർത്തു. ഞങ്ങൾ പരീക്ഷണത്തിനായി എത്തിയവരാണ്, അത് തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളും. ഒരേ ദൗത്യത്തിൽ രണ്ട് ബഹിരാകാശ വാഹനങ്ങൾ പങ്കാളിയാകുന്നു എന്നതും ഇത്തരമൊരു പരീക്ഷണമാണ്. അതിൽ ആവേശമുണ്ട്. സ്റ്റാർലൈനറിൽ തന്നെ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കി ഭൂമിയിലേക്ക് മടങ്ങണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അത് സാധിച്ചില്ല എങ്കിൽ ബുക്കിലെ അടുത്ത പേജ് മറിച്ച് അടുത്ത അവസരം നോക്കുക എന്നതാണ് മുന്നിലുള്ള മാർഗമെന്നും സുനിത വില്യംസ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനാണ് F two space call schedule ചെയ്തത്. ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലേക്കുള്ള ഈ ആശയവിനിമയം പൊതുജനങ്ങൾക്ക് അത്യപൂർവ അനുഭവമാണ് സമ്മാനിച്ചത്. സുനിതയും ബുച്ചും എന്ത് പറയും എന്ന ആകാംക്ഷയിലായിരുന്നു ലോകം. ബഹിരാകാശ നിലയത്തിലെ ഡേ ടു ഡേ ലൈഫ്, അതുപോലെ ഗവേഷണം, ആരോഗ്യം തുടങ്ങിയവയെക്കുറിച്ചൊക്കെ സുനിതയും ബുച്ചും മനസ്സ് തുറന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ച് വെറും എട്ട് ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിനായി ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം കുതിച്ചത്. ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് എന്നായിരുന്നു ഈ ദൗത്യത്തിന്റെ പേര്. നാസയും സ്വകാര്യ കമ്പനിയായ ബോയിങ്ങും സഹകരിച്ചുള്ള കന്നി ബഹിരാകാശ യാത്രയായിരുന്നു ഇത്. വിക്ഷേപണ ശേഷം പേടകത്തിന്റെ സർവീസ് മോഡ്യൂളിലെ റിയാക്ഷൻ കൺട്രോൾ ത്രസ്റ്ററുകളിലുണ്ടായ ഹീലിയം ചോർച്ച ദൗത്യത്തെ അനിശ്ചിതത്വത്തിലാക്കി. സുനിതയുടെയും ബുച്ചിന്റെയും തിരികെ യാത്ര പ്രതിസന്ധിയിലായതോടെ എട്ട് ദിവസത്തെ ദൗത്യം മാസങ്ങൾ നീളുകയും ഇരുവരുടെയും മടക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലേക്ക് നാസ നീട്ടുകയുമായിരുന്നു. സുനിത പറഞ്ഞതുപോലെ സുനിതയുടെ ആ വാക്കുകൾ ഓരോ ആൾക്കാരുടെയും ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതായത് ഒരു കാര്യം നടന്നില്ല എങ്കിൽ ബുക്കിലെ അടുത്ത പേജ് മറിക്കുക, അവിടെ നിങ്ങൾക്കായി ഒരു അവസരം കാത്തിരിപ്പുണ്ടാകും. ഈ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് സുനിതയെ ഇത്ര ബഹിരാകാശത്തിൽ എത്തിച്ചതും. News desk Karma News.